കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇത് കാണുന്ന താങ്കൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ജ്യോതിഷ പ്രേമികൾക്കും ഏവർക്കും ഏഷ്യ ലൈവ് ചാനലിലെ ഈ ഒരു എപ്പിസോഡിലേക്ക് നിസ്സീമമായ ശ്രേഷ്ഠമായ സുസ്വാഗതം. ഇന്ന് തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. തൃക്കേട്ട നക്ഷത്രത്തിന് എപ്പോഴൊക്കെയാണ് ഉയർച്ചയുണ്ടാകുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവർക്ക് മുപ്പത്തഞ്ചര വയസ്സുവരെ സാമാന്യേന ശുക്രദശാകാലമാണ്. ആ ശുക്രദശാകാലത്ത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു സമയമാണ് തൃക്കേട്ട നക്ഷത്രത്തിന്. ആ സമയങ്ങളിൽ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നതും കർമ്മപുഷ്ടി കാണിക്കുന്നതിനും അതുപോലെ സർക്കാർ ജോലി കിട്ടുവാനും കലാനൈപുണ്യം കാണിക്കാനും കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഇവരുടെ. ബുദ്ധി കൂർമ്മതയുള്ള എന്നാൽ മനസ്സിൽ ചഞ്ചലത്വമുള്ള ഏതൊരു അഭിപ്രായങ്ങളും തുറന്ന് ആരോട് പറയുവാനും എന്നാൽ ഉള്ളിൽ ഭയചകിതമായിട്ടുള്ള വിഷയങ്ങളിൽ ചെന്ന് ചാടുവാനും ഒക്കെ അതുപോലെ തന്നെ ഒരുപാട് ദുഷ്പേരുകളും ദുരിതങ്ങളും ഒക്കെ പ്രാഥമിക കാലത്തൊക്കെ അനുഭവിച്ചു വരുന്നതായിട്ടുള്ള നക്ഷത്രമായിട്ടാണ് തൃക്കേട്ട നക്ഷത്രത്തിനെ നമ്മൾ കണ്ടുവരുന്നത്. പൊതുവായിട്ട് മുൻകോപക്കാരാണ് ഇവരെങ്കിൽ തന്നെയും ആ മുൻകോപം ഉണ്ടെങ്കിലും പൊടുന്നനെ വന്ന് പൊടുന്നനെ പോയി എല്ലാ ആൾക്കാരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടെയാണ് തൃക്കേട്ട നക്ഷത്രം. എങ്കിൽ തന്നെ വിവാഹ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തണമെന്നും വിവാഹേതര ബന്ധങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണമെന്നും അതിന് ഉമാമഹേശ്വരന്മാരെയും ശിവനെയൊക്കെ പ്രസാദിപ്പിക്കുന്നതും ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നതും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അത്യുത്തമമായിട്ടുള്ള ഒരവസ്ഥാന്തരമാണ്. ദീർഘായുസും മറ്റും ഒക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് തൃക്കേട്ട നക്ഷത്രം നക്ഷത്രം. ഇപ്പോൾ അവർക്ക് ഏഴര ശനി കാലമാകിയാലും അത് തന്നെയല്ല, ഏഴ് എട്ട് മാസങ്ങൾ കൂടെ ഉള്ളൂ എങ്കിൽ തന്നെ ആ ആ സമയങ്ങളിലൊക്കെ ഇവർ ശിവനെ നന്നായിട്ട് പ്രസാദിപ്പിച്ചാൽ ശിവക്ഷേത്ര ദർശനം, അതുപോലെ കരിക്ക് ധാര, ജലധാര, കൂവളമാല, പുറകുവിളക്ക് ഇന്നിത്യാദി ഏത് കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ടെന്ന് പറഞ്ഞാലും ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലാണ്. അതുപോലെ ശാസ്താവിന്റെ ക്ഷേത്രത്തില്, അയ്യപ്പന്റെ ക്ഷേത്രത്തില്, അയ്യപ്പന്റെ സ്വരൂപമുള്ളിടത്ത് എള്ളുപായസം കഴിക്കുന്നത് അത്യുത്തമമായിട്ടുള്ള കാര്യമാണ്. പിതൃ സാന്നിധ്യം ഉണ്ടാകാനും പിതൃ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ എന്തെങ്കിലും ഒക്കെയുണ്ട്, ചെറിയ തോതിലുള്ള വിഷയങ്ങളൊക്കെ മാറിക്കിട്ടാനും ഒക്കെ അത്യന്തം നല്ലതാണെന്നും ഒക്കെയാണ് പറയപ്പെടുന്നത്. ഇവരുടേതായിട്ടുള്ള പ്രതികൂലമായിട്ട് വരുന്നതായിട്ടുള്ള നക്ഷത്രം മൂവൻ ഏഴാം നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരാടം, തിരുവോണം, ചതയം, മകയിരം, അവസാന പകുതിയും തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദങ്ങളും ഇവർക്ക് യാതൊരു കാരണവശാലും ബിസിനസ് സംബന്ധമായിട്ട് ഒന്നിക്കാനോ കർമ്മപുഷ്ടി ഉണ്ടാക്കിയെടുക്കാനോ അല്ലെ നീതി നീതി വെച്ചു പുലർത്തുവാനോ ഒന്നും കഴിയാത്തതാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളെ പരിപൂർണമായിട്ടും നല്ല സുഹൃത്തുക്കളാണെങ്കിൽ പോലും ഒരു പരിധി വരെ അകറ്റി നിർത്തുന്നതും ഒക്കെ ഏറ്റവും നല്ലതാണ്, സംശയമില്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ എളിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.